നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കാണുന്നു. നബിയിൽ നിന്നും മറച്ചു വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ പടച്ചോനം ഷെരീഫ് മൗലവി പറഞ്ഞ പോലെ അള്ളാഹുവിൽ നിന്നൊന്നും നമുക്ക് മറച്ചു വെക്കാൻ പറ്റൂല എന്നാണ് മുഅ്മിനീങ്ങൾ പരസ്പരം പറയുന്നത്. ഇയാൾ ഈ സംസാരം അവസാനിപ്പിക്കുന്നത് റസൂലുള്ളാഹിയിൽ നിന്നും മറച്ചു വെച്ച് നമുക്കൊന്നും അനങ്ങാൻ പറ്റൂല എന്നാണ് പറയുന്നത്. എത്ര വലിയ കുഫറാണ് പറയുന്നത്. അള്ളാൻ റസൂൽ കേട്ടാൽ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? ഇമാമിങ്ങൾ കേട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹിൻ്റെ ദീന് പൊളിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പദവിയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോയി ചെയ്ത് നോക്കൂ നിങ്ങൾ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഹൗദുൽ കൗസറിൻ്റെ ചാരത്ത് നിൽക്കും. അങ്ങനെ ആരൊക്കെ അതിലേക്ക് വരുന്നുണ്ടോ അവർക്കെല്ലാം ലയരിതന്ന അക്വാമുൻ, വരുന്നവരൊക്കെ കുടിക്കും. അങ്ങനെ വലിയൊരു സംഘം എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ ഞാൻ അവർക്ക് പിന്നെ കുടിക്കാൻ ഹൗദുൽ കൗസർ മുക്കി കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് ഹാല ബൈനി ഒബൈനഹും, അവരുടെയും എൻ്റെയും ഇടയിൽ ഒരു വലിയ മറ വീഴും. ഈ സമയത്ത് അവിടുന്ന് പറയപ്പെടും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഏൽപ്പിക്കപ്പെട്ട ആളുകൾ പറയും, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക, റസൂലെ അവർ ബിദ്അത്തിന്റെ ആളുകളാണ്. റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം മതത്തിൽ എന്തൊക്കെയാണ് അവർ കൂട്ടിക്കലർത്തിയത് എന്ന് റസൂലെ താങ്കൾക്കറിയില്ല. അപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയില്ല എന്തൊക്കെയാണ് ആളുകൾ. അപ്പോൾ റസൂലുള്ള വിചാരിക്കുന്നത് എന്താണ്? എൻ്റെ ആളുകളാണ്, എൻ്റെ ആൾക്കാരാണ്, ഓലി സുന്നത്തനുസരിച്ച് ജീവിച്ചോലാണ്. അപ്പോൾ ഹൗദുൽ കൗസർ ബിദ്അത്തുകാരന് കിട്ടൂല. ജാറം പൊന്തിച്ച് ജാറം മൂടി അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച് മാലകളും മൗലിദുകളും ചൊല്ലി ബിദ്അത്തുകൾ ചെയ്തു കൂട്ടിയ, ബിദ്അത്തിൻ്റെ നിസ്കാരങ്ങളും ബിദ്അത്തിൻ്റെ നോമ്പും ചെയ്തു കൂട്ടിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു എന്ന പേരിൽ റസൂലുള്ളാഹിക്കും സഹാബത്തിനും ഒന്നും പരിചയമില്ലാത്ത റബീഉൽ അവ്വൽ ആഘോഷങ്ങൾ, റബീഉൽ അവ്വൽ മാസമാണ് വരുന്നത്. ഇതൊക്കെ ചെയ്തു കൂട്ടിയ ആളുകൾക്ക് ബിദ്അത്തിൻ്റെ കക്ഷികൾ അത് ആരാകട്ടെ അവർക്ക് ഹൗദുൽ കൗസർ കൊടുക്കൂല. അപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയില്ല എന്താ എൻ്റെ ഉമ്മത്തി എൻ്റെ വഫാത്തിന് ശേഷം ചെയ്തത് എന്നുള്ളത്. അപ്പോൾ അള്ളാഹ് പറയണെന്ത്, നിങ്ങൾക്ക് അറിയില്ല പ്രവാചകരെ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളെല്ലാ പ്രവർത്തനങ്ങളും ഞാൻ കാണുന്നു എന്ന് ഈ മുസ്ലിയാക്കർ ദുർവ്യാഖ്യാനിച്ച പോലെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറയേണ്ട ആവശ്യമില്ല.